എൻ്റെ ഖുർആൻ ക്ലാസ് പരമ്പരയിലെ നൂറ്റി ആറാമത്തെ എപ്പിസോഡിനുള്ള ഒരു ആമുഖം അല്ലെങ്കിൽ ഒരു അനുബന്ധം എന്ന നിലക്ക് ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മക്കയിൽ ഖുറൈശികളും മദീനയിലെ യഹൂദരും കൂടി മുഹമ്മദിനെ എങ്ങനെയാണ് പൊളിച്ചടുക്കിയത് എന്ന് ഞാൻ ഈ ക്ലാസ്സിൽ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്, ചില ഖുർആൻ വാക്യങ്ങളുടെ അനുബന്ധം എന്ന നിലക്ക്. മക്കയിൽ പതിമൂന്ന് വർഷക്കാലം മുഹമ്മദ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളും അതിൽ മുഹമ്മദ് ഉയർത്തിയ അവകാശവാദങ്ങളും പൂർവ്വവേദങ്ങൾ തന്നെ അംഗീകരിക്കുന്നുവെന്നും താൻ പൂർവ്വവേദങ്ങളെ അംഗീകരിക്കുന്നു എന്നുമുള്ള വാദവും തൻ്റെ പ്രവാചകത്വവാദവും എല്ലാം വളരെ ലളിതമായി പൊളിച്ചടുക്കുന്ന ഒരു സംഭവം ഇസ്ലാമിൻ്റെയും ഖുർആനിൻ്റെയും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഖുർആൻ വാക്യങ്ങൾ പല അധ്യായങ്ങളിലായിട്ട് ഖുർആനിൽ കാണാം. അതിൽ ചില വാക്യങ്ങൾ ഞാനിപ്പോൾ കൈകാര്യം ചെയ്യുന്ന ലുക്മാൻ എന്ന അധ്യായത്തിലും അതുപോലെ അൽ കഹ്ഫ് എന്ന മറ്റൊരു അധ്യായത്തിലും വേറെ ചില അധ്യായങ്ങളിലുമൊക്കെ പരന്നു കിടക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട കുറേ വാക്യങ്ങൾ. ഇവിടെ മക്കയിലെ ഖുറൈശികളിൽ ചില പ്രമാണിമാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഒരുപാട് അറിവുണ്ടായിരുന്ന നളുറുബിൻ ഹാരിസ്, ഉത്തുബ തുടങ്ങിയിട്ടുള്ള ആളുകൾ മുഹമ്മദിനെ മക്കയിൽ നിരന്തരമായി പൊളിച്ചെടുക്കുകയും പരിഹസിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നത് മുഹമ്മദ് പറയാൻ ശ്രമിച്ച എല്ലാ പൂർവീക കെട്ടുകഥകളുടെയും പൂർണ്ണരൂപം അവർ മറ്റു സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കി അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ്. നളറുബിൻ ഹാരിസും മറ്റും പേർഷ്യയിലൊക്കെ സഞ്ചരിക്കുന്നത് കൊണ്ടും പുസ്തകങ്ങൾ വായിക്കുന്നത് കൊണ്ടും ഈ കഥകളെല്ലാം അറിയുന്നത് കൊണ്ടും മുഹമ്മദ് അവിടെ അവതരിപ്പിച്ച കഥകളുടെ എല്ലാം സത്യാവസ്ഥയും അതിൻ്റെയൊക്കെ പൂർണ്ണരൂപവും അതിൻ്റെ യഥാർത്ഥ ഉറവിടവും അവരവിടെ പൊളിച്ചു കാണിച്ചു. അങ്ങനെയാണ് പൂർവീകരുടെ കെട്ടുകഥകൾ എന്ന ആരോപണം നിരന്തരമായി മുഹമ്മദിൻ്റെ വെളിപാടുകൾക്കെതിരെ മക്കക്കാർ ഉയർത്തിയത്. അത് ഖുർആനിൽ തന്നെ നിരവധി തവണ പരിഹാസ്യമായ രീതിയിൽ ആവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മക്കക്കാരുടെ സഹായത്തോടുകൂടി അല്ലെങ്കിൽ മക്കക്കാരുടെ ആവശ്യമനുസരിച്ച് മദീനയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ മക്കയ്ക്ക് ചുറ്റുപാടും ഉണ്ടായിരുന്ന യഹൂദരും അവരെ സഹായിച്ചു. കാരണം യഹൂദരുടെ പൂർവ്വ വേദങ്ങൾ, യഹൂദരുടെ വേദഗ്രന്ഥങ്ങളിലൊക്കെ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നും മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും അവരുടെ ദൈവമായ യഹോവ തന്നെയാണ് അള്ളാഹു എന്നൊക്കെയുള്ള മുഹമ്മദിൻ്റെ അവകാശവാദങ്ങൾ പരിശോധിക്കാൻ വേണ്ടി അത് സത്യമാണെങ്കിൽ മുഹമ്മദിനെ അംഗീകരിക്കാനും വിശ്വസിക്കാനും യഹൂദർ തയ്യാറായിരുന്നു. പക്ഷേ അവർക്കത് സത്യമാണ് എന്ന് ബോധ്യപ്പെടേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഒരുപക്ഷെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും തന്നെ ആയിരിക്കാം അവർ മുഹമ്മദിൻ്റെ നേരെ ചില പരീക്ഷണ ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി.
അങ്ങനെയുള്ള പരീക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ ഉന്നയിച്ച രണ്ട് മൂന്ന് ചോദ്യങ്ങൾ, ഒരുമിച്ച് ഉന്നയിച്ച രണ്ട് മൂന്ന് ചോദ്യങ്ങളെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്. ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ഖുർആനിൽ വളരെ പരിഹാസ്യമായ, വളരെ ബാലിശമായ, ശരിക്കും അക്ഷരാർത്ഥത്തിൽ ബബബ അടിക്കുന്ന മറുപടികളാണ് പറയുന്നത്. എന്നാൽ ഖുർആൻ വ്യാഖ്യാതാക്കളും ഖുർആൻ പണ്ഡിതന്മാരുമൊക്കെ ഈ മൂന്ന് ചോദ്യങ്ങളും വെവ്വേറെ വ്യത്യസ്തമായിട്ടുള്ള പരസ്പര ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ എന്ന നിലക്കാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. മുഹമ്മദ് മറുപടി പറഞ്ഞിട്ടുള്ളതും ആ നിലക്കാണ്. എന്നാൽ അടുത്ത കാലത്ത് ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ബൈബിൾ പണ്ഡിതന്മാരോ ഒക്കെ ആയിട്ടുള്ള കുറേ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട വലിയ ഗവേഷണ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ ബൈബിളും ഖുർആനും അതുമായി ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിൻ്റെ ചരിത്രവും യഹൂദ ചരിത്രവും ഒക്കെ പരിശോധിച്ച് മുഹമ്മദിനെ വെട്ടിലാക്കാൻ വേണ്ടി യഹൂദരുടെ സഹായത്തോടു കൂടി മക്കക്കാരുന്നയിച്ച ഈ മൂന്ന് ചോദ്യങ്ങൾ വെവ്വേറെ വേറിട്ട് നിൽക്കുന്ന ചോദ്യങ്ങളല്ല എന്നും അതിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണെന്നും ആ കാര്യങ്ങൾ ബൈബിളിലെ ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് മുഹമ്മദിനെ വെട്ടിലാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ മുഹമ്മദ് പ്രവാചകനാണെങ്കിൽ ഈ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതോടുകൂടി മുഹമ്മദിൻ്റെ പ്രവാചകത്വം തീർച്ചയായിട്ടും തെളിയിക്കപ്പെടുകയും ബോധ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി ഒന്നുകിൽ മുഹമ്മദ് പ്രവാചകനാണെങ്കിൽ അവർക്ക് കൃത്യമായ ഉത്തരം ലഭിക്കും, അതല്ല മുഹമ്മദ് കള്ളപ്രവാചകനാണെങ്കിൽ മുഹമ്മദ് ഈ ചോദ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ബബ്ബ അടിക്കും. ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ട് അവരുന്നയിച്ച ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ചോദ്യം എന്താണെന്നോ ചോദ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നോ ഇതെവിടെ നിന്നുള്ള ചോദ്യമാണ് എന്നോ ഇതെന്തിനെക്കുറിച്ചുള്ള ചോദ്യമാണെന്നോ ഒന്നും മനസ്സിലാക്കാതെ മുഹമ്മദ് മറുപടി പറയുന്നതാണ് ഖുർആനിൽ കാണുന്നത്. അതോടുകൂടി മക്കക്കാർക്കും യഹൂദർക്കും മുഹമ്മദ് ഒരു പ്രവാചകനല്ല എന്നും മുഹമ്മദിന് യഹൂദ വേദവുമായിട്ടോ അല്ലെങ്കിൽ ആ ദൈവവുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല എന്നും വളരെ കൃത്യമായി സ്വയം ബോധ്യപ്പെടുകയും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തു. ഇതാണ് കഥ. അങ്ങനെ മുഹമ്മദ് മക്കയിൽ നിൽക്കക്കള്ളിയില്ലാത്ത ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മുഹമ്മദിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മുഹമ്മദ് വളരെ പക വീട്ടുന്ന തരത്തിൽ വളരെയധികം വിദ്വേഷത്തോടു കൂടി മക്കക്കാരുടെ നേരെയും ഈ യഹൂദന്മാർക്ക് നേരെയും വലിയ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മദീനയിലേക്ക് അത്തരം അക്രമങ്ങൾക്കെല്ലാം മനസ്സിൽ പ്ലാൻ നിശ്ചയിച്ചുകൊണ്ട് മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ മൂന്ന് ചോദ്യങ്ങളെന്നും ആ മൂന്ന് ചോദ്യങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരുന്നത് എന്നും യഹൂദർ അതുകൊണ്ട് എന്താണ് കൃത്യമായിട്ട് അർത്ഥമാക്കിയത് എന്നും ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എങ്ങനെയാണ് മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും പരാജയപ്പെടുന്നത് എന്നൊക്കെ ഞാൻ എൻ്റെ ഈ നൂറ്റിയാറാമത്തെ ഖുർആൻ ക്ലാസ്സിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് അടുത്ത കാലത്ത് ബൈബിൾ പണ്ഡിതന്മാർ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറയുന്നത്. ഞാൻ അതിനുവേണ്ടി പ്രധാനമായിട്ടും അവലംബിച്ചിട്ടുള്ളത് ഒരു യൂട്യൂബ് ചാനലാണ്. ആ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ തമ്പനയിൽ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ചരിത്രപരമായോ വസ്തുതാപരമായോ എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രേക്ഷകരും വായനക്കാരും അതിൻ്റെ മുഖ്യ റെഫറൻസ് ഇതാണ് എന്നുകൂടി അറിയേണ്ടതുണ്ട്. അതിനകത്ത് വസ്തുതാപരമായ എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് കാര്യകാരണ സഹിതം ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ഞാൻ അത് പരിശോധിക്കുന്നതാണ് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ക്രിസ്ത്യൻ സോഴ്സിൽ നിന്നോ അല്ലെങ്കിൽ ബൈബിൾ പണ്ഡിതന്മാരുടെ സോഴ്സിൽ നിന്നോ ഡാറ്റ ശേഖരിച്ചുകൊണ്ട് ഇസ്ലാം മതത്തെയോ ഖുർആനെയോ ഞാൻ ഇതുവരെ വിമർശിച്ചിട്ടില്ല. ഇനിയും അങ്ങനെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അല്പം കൗതുകം തോന്നിയതുകൊണ്ട്, ഇതിൽ വസ്തുത ഉണ്ട് എന്ന് തോന്നിയതുകൊണ്ട് അവർ പറയുന്ന ഈ കാര്യങ്ങളെ ബൈബിൾ വെച്ച് ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ബൈബിളിൽ അത്തരം കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വിഷയം കൂടി എൻ്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ നൂറ്റിയാറാമത്തെ ഖുർആൻ ക്ലാസ് എല്ലാവരും സൂക്ഷ്മമായി വീക്ഷിക്കണമെന്നും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു.